എൻ്റെ പേര് Akhil Chandran, S three I C ആണ്. സർ നേരത്തെ പറഞ്ഞു റഷ്യയിലെ സ്ത്രീകളുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, കുവൈത്ത് പോലുള്ള ഗൾഫ് കൺട്രീസിൽ സ്ത്രീകൾക്ക് വളരെ അടുത്ത് മാത്രമാണ് വോട്ടവകാശം പോലും ലഭിച്ചത്. എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തിൽ സ്ത്രീകൾ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ, അല്ലെങ്കിൽ പല സാമൂഹികമായാലും പിൻ സാമൂഹികമായ പല രംഗങ്ങളിലും പിന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് വരാൻ കാരണം എന്താണ്? അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റ് എന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മുന്നിൽ അമൃതംഗമയ എന്ന വിഷയമാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യരുടെ ആത്യന്തികമായ ആത്മാർത്ഥമായ തേട്ടമാണ് അമരത്വത്തിനു വേണ്ടി ഉള്ള തേട്ടമെന്നും നന്മ ചെയ്തവന് പ്രതിഫലമോ തിന്മ ചെയ്തവന് തക്ക ശിക്ഷയോ നൽകുവാൻ ഈ ഭൂമിയിലെ സംവിധാനങ്ങൾക്കൊന്നും സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ വ്യക്തമായ രക്ഷാശിക്ഷകളുള്ള ഒരു ലോകത്തെക്കുറിച്ചുള്ള ആഗ്രഹം മനുഷ്യ മനസ്സിന്റെ അടിത്തറയിൽ തന്നെയുള്ളതാണ് എന്നും ഈ ആഗ്രഹത്തിനുത്തരമായി വേദഗ്രന്ഥങ്ങളെല്ലാം മരണാനന്തര ജീവിതത്തിലുള്ള സ്വർഗ നരകങ്ങളെക്കുറിച്ച് സംസാരിച്ചുവെന്നും ഈ വേദഗ്രന്ഥങ്ങളുമായി കടന്നുവന്ന പ്രവാചകന്മാരുടെ നിയോഗമുണ്ടാകാത്ത ഒരൊറ്റ സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല എന്നും ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെല്ലാം തന്നെ അടിസ്ഥാനപരമായി സട്ടാവും സംരക്ഷകനുമായ തമ്പുരാനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവന്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ജീവിക്കുകയാണ് ശാശ്വതമായ ശാന്തിയുടെ മാർഗമെന്നാണ് പഠിപ്പിച്ചത് എന്നും ആ പ്രവാചകന്മാരുടെ പിന്മുറക്കാരനായി കടന്നു വന്ന അന്തിമ പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആനെന്നും ഈ പരിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതചര്യയുമാണ് ഇസ്ലാമിന്റെ പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച സമർപ്പണത്തിന്റെ ആദർശത്തിന്റെ ഇന്നത്തെ പ്രമാണങ്ങളെന്നും ഈ പ്രമാണങ്ങളാൽ നിന്നാണ് ഇസ്ലാമിനെ അറിയേണ്ടത് എന്നും അല്ലാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും വിമർശനങ്ങളുമെല്ലാം ഉടലെടുക്കുന്നത് എന്നുമുള്ള വസ്തുതകളാണ് ഇവിടെ നമ്മുടെ മുന്നിൽ വിഷയാവതാരകൻ സമർപ്പിച്ചിട്ടുള്ളത്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇനി തുറന്ന ചോദ്യം ചെയ്യലിനും സംവാദത്തിനും വേണ്ടിയുള്ള അവസരമാണ്. എഞ്ചിനീയറിംഗ് കോളേജിന്റെ ക്യാമ്പസിൽ നിന്നുകൊണ്ട് ഈ തുറന്ന സംവാദത്തെ സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്തണം എന്നാണ് ആമുഖമായി എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ബഹുമാന്യനായ സുഹൃത്ത് അഖിൽ ചന്ദ്രൻ അദ്ദേഹത്തിന്റെ വളരെ പ്രസക്തമായ ഒരു ചോദ്യപാഠം നമ്മോട് ഉന്നയിച്ചിട്ടുള്ളത് റഷ്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ പലപ്പോഴും ഇസ്ലാമിക ലോകത്ത് ഉള്ള സ്ത്രീകളുടെ സ്ഥിതിയെക്കുറിച്ച് ചർച്ചകളും പരാമർശങ്ങളുമെല്ലാം പത്രങ്ങളിലും മറ്റുമെല്ലാം കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയധികം ഇസ്ലാമിക ലോകത്തെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്, പിന്നോക്കം നയിക്കപ്പെടുന്നത്? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇവിടെ റഷ്യയിലെ സ്ത്രീകളുടെ സ്ഥിതി പറഞ്ഞതും ഇതും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. അത് വിഷയാവതരണത്തിൽ ഇവിടെ പറഞ്ഞത് സത്യത്തിൽ അവിടെയുള്ള അധാർമികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. സുഹൃത്തിന്റെ ചോദ്യമേറെ പ്രസക്തമാണ്. സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ദർശനമാണ് ഇസ്ലാം എന്നുള്ള ധാരണ പൊതുവെ നിലനിൽക്കുന്നതാണ്. അത് ഒരു വോട്ടവകാശത്തിന്റെ പ്രശ്നമാണെങ്കിലും വസ്ത്രധാരണത്തിന്റെ പ്രശ്നമാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് സാമൂഹിക കുടുംബ നിയമങ്ങളുടെ എല്ലാം പശ്ചാത്തലമാണെങ്കിലുമെല്ലാം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ദർശനമാണ് ഇസ്ലാം എന്നുള്ള ധാരണ പൊതുവായി നിലനിൽക്കുന്നു. എന്നാൽ വസ്തുത എന്താണ് പരിശോധിക്കണം. സാമൂഹ്യ അവസ്ഥകൾ നമ്മൾ പരിശോധിക്കണം. അതേപോലെ തന്നെ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. ഒന്നാമതായി തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ വസ്തുത ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇസ്ലാമിനെ നമ്മൾ അറിയേണ്ടത് പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ ചര്യയിൽ നിന്നുമാണ്.
ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും ഇസ്ലാമികമായി കൊള്ളണമെന്നില്ല. ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങൾ എന്ന കുപ്പായമിട്ട് ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇസ്ലാമികമായിരുന്നുവെങ്കിൽ ഇതേ രൂപത്തിലുള്ള വിശദീകരണത്തിന് വേണ്ടിയുള്ള തുറന്ന സംവാദങ്ങൾ അനിവാര്യമാകുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ത്രീയെക്കുറിച്ചുള്ള ഇസ്ലാമിക സങ്കല്പത്തിൽ നിന്ന് ആരംഭിക്കേണ്ടതുണ്ട് ഈ ചർച്ച. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വശമാണ് ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഈ വശം എന്നുള്ളത് കൊണ്ട് തന്നെ. ഇസ്ലാം എങ്ങനെയാണ് സ്ത്രീയെ കാണുന്നത്? പലപ്പോഴും സ്ത്രീയെക്കുറിച്ച് ഒരുപാട് സങ്കല്പനങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. പല രൂപത്തിലുള്ള മതസങ്കല്പങ്ങളുണ്ട്, ദർശനങ്ങളുടെ സങ്കല്പങ്ങളുണ്ട്. ഇതിന്റെ എല്ലാം നടുവിൽ ഇസ്ലാം സ്ത്രീയെ കാണുന്നത്, സ്ത്രീയെയും പുരുഷനെയും കാണുന്നത് ഒരേ ആത്മാവിന്റെ രണ്ട് പാതികളായിക്കൊണ്ടാണ്. നിങ്ങൾ പരിശോധിച്ചോ, പരിശുദ്ധ ഖുർആനിലെ ദീർഘമായൊരു അധ്യായം തന്നെയുണ്ട്, സൂറത്തു നിസാ എന്നാണ് അധ്യായത്തിന്റെ പേര്. വേദഗ്രന്ഥങ്ങളിൽ സവിശേഷമായി സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ ഖുർആന്റെ സവിശേഷതകളിൽ ഒന്നുകൂടിയാണ് ഈ അധ്യായം എന്നുള്ളതാണ് സത്യം. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസാ ആണ്. സ്ത്രീ എന്നാണ് ആ അധ്യായത്തിന്റെ ഹെഡിങ്. നിസാ എന്നാൽ സ്ത്രീ എന്നർത്ഥം. ഈ അധ്യായം ആരംഭിക്കുന്നത് യാ അയ്യുഹന്നാസ് ഇത്തഖു റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വ ഖലഖ മിൻഹാ സൗജഹാ വ ബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വ നിസാഅ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യരെ, നിങ്ങൾ സർവശക്തനായ തമ്പുരാനെ സൂക്ഷിക്കണം, അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. അവൻ ആരാണ്? നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചവൻ, ഒരേ അസ്തിത്വത്തിൽ നിന്ന് സൃഷ്ടിച്ചവൻ, അതേ അസ്തിത്വത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണയെയും സൃഷ്ടിച്ചവൻ. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ പറയുക. ഒരസ്തിത്വത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് സ്ത്രീയും പുരുഷനും എന്നുള്ളതാണ് ഖുർആനിക സങ്കല്പം. സ്ത്രീയോ പുരുഷനോ അധമരോ അല്ലെങ്കിൽ അധമയോ ഔന്നത്യമോ ഉള്ളതാണ് എന്നല്ല ഖുർആൻ പഠിപ്പിക്കുന്നത്. മറിച്ച് ഒരേ അസ്തിത്വത്തിന്റെ രണ്ട് ഭാഗങ്ങൾ. സ്ത്രീയും പുരുഷനും അനിവാര്യമാണ് അസ്തിത്വത്തിന്റെ പൂർണ്ണതക്ക് എന്നർത്ഥം. മനുഷ്യാസ്തിത്വത്തിന്റെ പൂർണ്ണതക്ക്, മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന് സ്ത്രീയും പുരുഷനും ഒരേപോലെ അനിവാര്യമാണ്. പലപ്പോഴും സ്ത്രീയോട് പുരുഷനാകുവാനും പുരുഷനോട് സ്ത്രീയാകുവാനുമുള്ള ആഹ്വാനങ്ങളാണ് സ്ത്രീ വിമോചനത്തിന്റെയും മറ്റുമെല്ലാം പേരിൽ ഉയർന്നു കേൾക്കുവാറുള്ളത്. എന്നാൽ ഇസ്ലാം പറയുക, സ്ത്രീ സ്ത്രീ എന്നുള്ള നിലക്ക് അവളുടേതായ ദൗത്യങ്ങളും അവളുടേതായ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചുകൊണ്ട് നിലനിൽക്കുകയും പുരുഷൻ എന്നുള്ള നിലക്ക് അവന്റെ ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളും നിലനിൽ ചെയ്തുകൊണ്ട് നിലനിൽക്കുകയും പരസ്പരം പാരസ്പര്യത്തോടുകൂടി നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണ് സുന്ദരമായ കുടുംബവും സുന്ദരമായ സമൂഹവും ഉണ്ടാകുന്നത് എന്നതാണ്. അവിടെയും നാം പരിശോധിക്കേണ്ടതുണ്ട്. ഭൗതികമായി ഭൗതികമായി ആത്മീയമായി നോക്കിയാൽ സ്ത്രീക്ക് പുരുഷനെ പോലെ തന്നെ ഉള്ള സ്ഥാനമാണ് പരിശുദ്ധ ഖുർആൻ നൽകുന്നത്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഒരു ചോദ്യോത്തരത്തിന്റെ ഒരവസരത്തിൽ നിന്ന് ഒരുപാട് നീണ്ടുപോകുമെന്നുള്ളത് കൊണ്ട്. ഭൗതികമായി പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണല്ലോ.
പതിനെട്ടാം നൂറ്റാണ്ടിന് മുൻപുള്ള ഒരു വേദഗ്രന്ഥം, വേദഗ്രന്ഥം വേണ്ട ഒരു ഭൗതിക ഗ്രന്ഥം, നിങ്ങൾക്ക് പെണ്ണിന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഒരുപാട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഭൗതിക രാഷ്ട്രമീമാംസാ ഗ്രന്ഥങ്ങളുണ്ട്, നമ്മുടെ അടുത്ത് വേദഗ്രന്ഥങ്ങളുണ്ട്. ഇവയിലെല്ലാം തന്നെ പെണ്ണിന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഒരുപാട് പറയുന്നത് കാണാൻ കഴിയും. അവളുടെ അവകാശങ്ങളെക്കുറിച്ച് ഉള്ള പരാമർശം കാണാനേ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം, അവകാശങ്ങളെക്കുറിച്ച്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അവിടെ വേറിട്ട് നിൽക്കുന്നു. ഖുർആൻ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ വലഹുന്ന മിത്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, അവൾക്ക് കേരളം കേവലം ഉത്തരവാദിത്വങ്ങൾ മാത്രമല്ല ഉള്ളത്, മറിച്ച് ന്യായമായ അവകാശങ്ങളുണ്ട്. ബിൽ മഅറൂഫ് എന്നാണ് ആ പദം തന്നെ മണിക്കൂറുകൾ വിശദീകരിക്കേണ്ടതാണ്. സ്ത്രീക്ക് ന്യായമായും ലഭിക്കേണ്ട അവകാശങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. സ്ത്രീയുടെ അവകാശങ്ങൾ ഓരോന്നോരോന്നോരോന്നായി പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാം ഒരു തലത്തിലും സ്ത്രീയെ അവഗണിക്കുകയോ അവമതിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ പലപ്പോഴും സ്ത്രീയെ ഉപയോഗപ്പെടുത്തുന്നവർ, സ്ത്രീകളെ തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ഉപഭോഗ വസ്തുവാക്കി തീർക്കുന്നവർ, അവർക്ക് സ്ത്രീയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം അവളെ വിഗ്രഹവൽക്കരിച്ചുകൊണ്ട്, കൃത്യമായി നാം മനസ്സിലാക്കണം, അവളെ വിഗ്രഹവൽക്കരിച്ചുകൊണ്ട് അവളെ ചൂഷണം ചെയ്യുകയാണ് പലപ്പോഴും ഉപഭോഗത്വരയുടെ ആളുകളുടെ താല്പര്യം. അവിടെ ഇസ്ലാം എതിര് നിൽക്കുന്നുണ്ട്. സ്ത്രീയെ ഉപഭോഗ വസ്തുവായി കാണുന്ന സംസ്കാരത്തോട് ഇസ്ലാം എതിര് നിൽക്കുന്നു. സ്ത്രീയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ആ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെ, ആരുടെ മുന്നിൽ എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. സ്ത്രീയുടെ സൗന്ദര്യം പ്രകടിപ്പിക്കുക വഴി സ്വാഭാവികമായും അവൾക്ക് വന്നു ഭവിക്കുന്ന ജൈവികമായ പ്രയാസങ്ങളിൽ, ജീവശാസ്ത്രപരമായി ഈ സൗന്ദര്യ പ്രകടനം വഴി ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ മുഴുവനും സ്ത്രീക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം ജൈവിക പ്രയാസങ്ങളിൽ അവൾക്ക് താങ്ങും തണലുമായി നിൽക്കാമെന്ന് ചുരുങ്ങിയത് രണ്ടാളുകളുടെ മുന്നിൽ വെച്ച് പ്രതിജ്ഞ ചെയ്ത തന്റെ പുരുഷന്റെ മുന്നിലാണ് അവളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത് എന്നും, അല്ലാത്തിടത്തോളം അത് അവളുടെ തന്നെ മാനക്കേടിനും പ്രയാസത്തിനും പീഡനത്തിനും മാത്രമേ കാരണമാകൂ എന്നുമുള്ളതാണ് ഇസ്ലാമിന്റെ നിലപാട്. ഈ നിലപാടിനോട് പലപ്പോഴും ആധുനികത എന്ന് പറയുന്ന നമ്മുടെ സംസ്കാരം എതിര് നിൽക്കുന്നു. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളായിരുന്നാലും നമ്മുടെ സംസ്കാരത്തിന്റെ ഗ്ലോബലൈസേഷന്റെ ഭാഗമായി നാം എത്തി നിൽക്കുന്ന ഏത് തലമെടുത്താലും അവിടെ പ്രധാനപ്പെട്ട ഉപഭോഗ വസ്തു തന്നെ സ്ത്രീയാണ് എന്നുള്ളതാണ് സത്യം. ഞാൻ വിശദീകരിക്കാത്ത തന്നെ നിങ്ങൾക്കറിയാം. അവിടെ ഇസ്ലാം എതിര് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇസ്ലാമിനെ പരമാവധി തമസ്കരിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു മീഡിയകൾ എന്ന് നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗം നിർവഹിച്ച നമ്മുടെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്കറിയാം, ഒരേ മീഡിയ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ ചിലപ്പോൾ ഇസ്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഇന്നുണ്ട്, ഇന്നലകളിൽ ഭാരതീയത പ്രതിക്കൂട്ടിൽ നിന്ന സമയമുണ്ടായിരുന്നു. ഓരോ സമയത്തും അങ്ങനെയാണ്. മീഡിയക്ക് അതിന്റെ താല്പര്യമുണ്ട്, മീഡിയക്ക് മീഡിയയുടേതായ താല്പര്യമുണ്ട്. മീഡിയ സാമ്രാജ്യത്വത്തിന്റെ കയ്യിലെ ഒരായുധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരേ വസ്ത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരേ വസ്ത്രം, ആ വസ്ത്രം ഒരു കന്യാസ്ത്രീ ധരിക്കുകയാണെങ്കിൽ ആ വസ്ത്രത്തിന്റെ സിംബിളൈസേഷൻ എന്താണ്? നമ്മുടെ ബി ബി സിയോ സി എൻ എന്നോ എന്ത് തന്നെയാകട്ടെ, ഒരു വസ്ത്രം ഇങ്ങനെ കാണിക്കുന്നു, മുഖം കാണുന്നില്ല, അല്ലെങ്കിൽ അതിന് മതചിഹ്നങ്ങളൊന്നും കാണുന്നില്ല. ഏകദേശം കന്യാസ്ത്രീയുടെ വസ്ത്രത്തിന് തത്തുല്യമായ വസ്ത്രമാണ് നമ്മുടെ മനസ്സിൽ കടന്നു വരിക. മനസ്സിൽ കടന്നു വരിക കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ സിമ്പിൾ ആയിക്കൊണ്ടാണ്. ഇതേ വസ്ത്രം, ഇതേ വസ്ത്രം തന്നെ ആ അങ്ങനെ ആ വസ്ത്രത്തെ വസ്ത്രം ഇങ്ങനെ കണ്ട ആളെ കണ്ടതിന് ശേഷം പെട്ടെന്ന് ആളുടെ പേര് പറയുന്നു, ഒരു മുസ്ലിം സ്ത്രീയുടെ പേരാണെന്ന് വിചാരിക്കുക. മനസ്സിലെ ചിത്രം മാറിയില്ലേ? മനസ്സിലെ ചിത്രം എന്താണ്? ഇവൾ മതമൗലികവാദി, അതല്ലെങ്കിൽ ജഡത്വത്തിന്റെ ആൾ, പിന്നോക്കം, അതല്ലെങ്കിൽ സ്ത്രീയെ പീഡിപ്പിക്കുന്ന ആളുകൾ കരുനിൽക്കുന്ന ഒരു പെണ്ണ് എന്നെല്ലാമുള്ള ചിത്രമായി മാറി. ഇത് നമ്മുടെ മനസ്സിൽ തന്നെ മീഡിയ ഉണ്ടാക്കുന്ന ഇട ഇരട്ട സ്റ്റാൻഡേർഡുകളാണ്, ഡബിൾ സ്റ്റാൻഡേർഡ്സ് ആണ്. അതിനുവേണ്ടി തന്നെ മീഡിയ ഉപയോഗിക്കുന്ന പല മാർഗങ്ങളുണ്ട്. ചുരുക്കത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, പലപ്പോഴും മീഡിയ ഒറ്റപ്പെട്ട സംഭവങ്ങളെ വിഗ്രഹവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയും ആ സംഭവങ്ങൾക്ക് ഇസ്ലാം ഉത്തരവാദിയാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പ്രദേശം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ എല്ലാം ഓരോ രാജ്യത്തിനും ഓരോ രാജ്യത്തിൻ്റെതായ ചരിത്രം ഉണ്ടാവും. ആ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണം വരുന്നതിന് മുമ്പ് പോർച്ചുഗീസുകാരായിരുന്നു പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നത്. പോർച്ചുഗീസുകാരുടെ ഭരണമുള്ളപ്പോൾ തന്നെ ഇവിടെ രാജഭരണമുണ്ടായിരുന്നു. രാജഭരണത്തിന് മുൻപ് ഇവിടെ ഗോത്രാധിപത്യ ഭരണ സമ്പ്രദായം ഉണ്ടായിരുന്നു. ഓരോ സമ്പ്രദായത്തിനും അതിൻ്റെതായ സാമൂഹ്യ മൂല്യക്രമങ്ങൾ ഉണ്ടാകും. ഈ സാമൂഹ്യ മൂല്യക്രമത്തിൽ ആ ഓരോ ഭരണക്രമത്തിനും അതിൻ്റെതായ മൂല്യക്രമങ്ങൾ ഉണ്ടാകും. ആ ഭരണക്രമത്തിൽ ഉള്ള മൂല്യക്രമമാണത്, അതല്ലാതെ അവിടുത്തെ ജനതയുടെ മൂല്യക്രമമല്ല. ഇപ്പോ ബ്രിട്ടീഷുകാരുടെ ഭരണ സമ്പ്രദായത്തിൽ ഉള്ള മൂല്യക്രമവുമായി നമുക്ക് യോജിച്ചു പോകാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് സ്വാതന്ത്ര്യ സമരമുണ്ടായത്. അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാനമായി നമുക്ക് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഇന്നും മിഡിൽ ഈസ്റ്റിൽ കുവൈറ്റിനെ പോലെയുള്ള സ്ഥലങ്ങളായിരുന്നാലും പൊതു മറ്റു സ്ഥലങ്ങളായിരുന്നാലും എല്ലാം അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള, അവിടുത്തെ രാഷ്ട്രമീമാംസയുടെ തലമായി ജനം തെരഞ്ഞെടുത്തിട്ടുള്ളത് രാജഭരണ സമ്പ്രദായമാണ്. രാജഭരണ സമ്പ്രദായമാണ്. നാം മനസ്സിലാക്കണം, ഇവിടുത്തെ പോലുള്ള ഒരു ജനാധിപത്യ ഭരണക്രമമല്ല. രാജഭരണ സമ്പ്രദായത്തിൽ രാജാവ് തീരുമാനിക്കുന്നതാണ് അവിടുത്തെ നിയമം.
പലപ്പോഴും നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തെ പോലെയുള്ള സമ്പ്രദായങ്ങളിൽ ഉള്ളതുപോലെയുള്ള നിയമക്രമമല്ല അവിടെ നിലനിൽക്കുന്നത്. ഇത്തരം സാമൂഹ്യ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാജാവിന്റെ തീരുമാനമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഭരണക്രമത്തെ അംഗീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുകയല്ല ഇസ്ലാം ചെയ്യുക. ഏത് ഭരണക്രമമാണെങ്കിലും ആ ഭരണക്രമത്തെ മൂല്യവൽക്കരിക്കുവാൻ വേണ്ടിയുള്ള കൃത്യമായ നിയമനിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന അവസ്ഥ, ആ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന അവസ്ഥ ഈ നമ്മുടെ ആധുനികമെന്ന് നമ്മൾ പറയുന്ന യൂറോപ്പിനെ പോലെയുള്ള സ്ഥലങ്ങളിൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ അവസാന കാലഘട്ടത്തിലെല്ലാം നിലനിന്നിരുന്ന അതേ ഒരു ഭരണക്രമമാണ്, ഭരണാവസ്ഥയാണുള്ളത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ യൂറോപ്പിൽ സ്ത്രീക്ക് വോട്ടവകാശത്തിന് വേണ്ടി പോരാടേണ്ടി വന്നു എന്ന് നമുക്കറിയാം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ യൂറോപ്പിൽ സ്ത്രീക്ക് വോട്ടവകാശത്തിന് വേണ്ടി മാത്രമല്ല, അവൾക്ക് സമ്പത്ത്, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടേണ്ടി വന്നു എന്ന് നമുക്കറിയാം. ഇതേപോലെ തന്നെ അവൾക്ക് അനന്തരാവകാശത്തിന് വേണ്ടി പോരാടേണ്ടി വന്നു എന്ന് നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലാണ് ഇംഗ്ലണ്ടിൽ, ഇന്ന് ലോകത്തിന്റെ മുഴുവനും തന്നെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കൂത്തരങ്ങായി പറയപ്പെടുന്ന ഇംഗ്ലണ്ടിൽ സ്ത്രീക്ക് സ്വത്ത് സ്വന്തം പേരിൽ സമ്പാദിക്കുവാനുള്ള അവകാശം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ആ പ്രദേശങ്ങളിലുള്ള ഗോത്രാധിപത്യ ഭരണ വ്യവസ്ഥിതി, അവിടുത്തെ രാജാധിപത്യ വ്യവസ്ഥിതിയിൽ സ്ത്രീയുടെ വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് അവർക്ക് തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വാർത്തകളെല്ലാം കടന്നു വരുന്നത്. അവിടെ ഇസ്ലാമിന് കാര്യമായ റോളൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാം പെണ്ണിനെ വോട്ടവകാശം അനുവദിക്കണമെന്നോ അനുവദിക്കേണ്ടതില്ല എന്നോ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാം കൃത്യമായി ഏത് ഭരണക്രമമാണെങ്കിലും അവിടെ ഏത് തരത്തിൽ സമൂഹത്തിന്റെ പരിണാമത്തിനനുസരിച്ചുള്ള ഏത് തരം ഭരണക്രമം കടന്നു വരുമ്പോഴും അവിടെ കൃത്യമായ മൂല്യവൽക്കരണത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ദർശനമാണ് ഇസ്ലാം. അവിടെ സ്ത്രീയുടെ വോട്ടവകാശത്തിന് ഇസ്ലാം എതിരല്ല. ഇസ്ലാം എതിരായിരുന്നെങ്കിൽ കേരളത്തിൽ നിന്നും പെണ്ണ് ഒരിക്കലും തന്നെ വോട്ട് ചെയ്യൂലല്ലോ. നമുക്കറിയാം, കേരളത്തിൽ മുസ്ലിം സ്ത്രീകൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നു, മുസ്ലിം സ്ത്രീകൾ വോട്ട് ചെയ്യുന്നു. അത് ഇന്നും ഇന്നലെയുള്ളതല്ല, പതിറ്റാണ്ടുകളായി ഇവിടുത്തെ മുസ്ലിം സമൂഹം കേരളം രൂപീകരണത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ജനാധിപത്യ പ്രക്രിയ തുടർന്ന കാലഘട്ടം മുതൽക്ക് തന്നെ മുസ്ലിം സമൂഹം ആ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ തുടർന്നു വരുന്ന പ്രക്രിയയാണിത് എന്നുള്ളതാണ് സത്യം. അപ്പോ ഇസ്ലാമിന് അവിടെ റോളില്ല, മറിച്ച് അവിടുത്തെ സാമൂഹ്യ ക്രിയയാണ്. ആ സാമൂഹ്യ ക്രിയയെ ഇസ്ലാമിന്റെ പേരിൽ അവതരിപ്പിക്കുന്നത്, ഇസ്ലാമിനെ അവിടെ പ്രതിക്കൂട്ടിൽ നിർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്നത് മീഡിയ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന അവകാശങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കണം എന്നുള്ള ദുഷ്ടലാക്കോടുകൂടിയാണ്. അതിന്റെ ലക്ഷ്യമാകട്ടെ സ്ത്രീയെ ഐഡലൈസ് ചെയ്തുകൊണ്ട് അവളെ ചൂഷണം ചെയ്യുക എന്നുള്ള ലക്ഷ്യപാട്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. വളരെ സംക്ഷിപ്തമായി ഈ വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം അതാണ്.